അങ്ങനെ ദേ പെട്ടിയും എല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക്, ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വീട്ടുകാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ്, സെനയ്ക്ക് യാത്രയൊക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, ദേ സെന ഇങ്ങനെ നോക്കുക, ഈ സൂസേച്ചി ഇത് എവിടെ പോകുന്നു? അങ്ങനെ ദേ ചേച്ചിയും ചേട്ടനും എല്ലാവരും അവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ദേ ഇറങ്ങി, പെട്ടിയൊക്കെ എടുത്തിറങ്ങി. ആദ്യം ടാക്സി വിളിക്കാമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ നല്ല റേറ്റും ആയിരുന്നു. അതുപോലെ പിന്നെ ചേട്ടനും ബേർട്ടിയൊക്കെ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ദേ ഞങ്ങളുടെ സ്വന്തം വെല്ലിച്ചനും ബേർട്ടിയൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സാധാരണ ലണ്ടക്കാരെ പോലെ തന്നെ ട്രെയിനൊക്കെ എടുത്ത്, അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. സോ ഞങ്ങളിതേ ഇങ്ങനെ പോകാനെടുത്തു. എനിക്കൊരു പെട്ടി തരൂ എന്ന് പറഞ്ഞ് ഞാൻ എരന്ന് ഒരു പെട്ടിയൊക്കെ മേടിച്ചു. അങ്ങനെ ദേ ഞങ്ങളുടെ നാട്ടിലേക്കുള്ള സന്തോഷകരമായ യാത്ര തുടങ്ങി.
Hello guys. Sruthi, എന്താണ് കയ്യില്? നല്ല സുഖിച്ചു പോകണ്ട, പെട്ടി ഒന്നും പിടിക്കാതെ.
4 3. ഓ, ഇതൊന്നും കണ്ടിട്ടില്ല. Those sky garden. നമ്മുടെ ബ്രിഡ്ജ്.
അങ്ങോട്ട് കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം. അതാണ് അങ്ങനെ ഇതേ നമ്മുടെ എയർപോർട്ട് എത്തി കേട്ടോ. നമ്മുടെ എയർപോർട്ട് ഗാട്വിക് എയർപോർട്ടായിരുന്നു. കാരണം ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടുന്നതും അവേഴ്സ് കുറവുള്ളതും ലഗേജ് കൂടുതലുള്ളതും ഗാട്വിക് എയർപോർട്ടിൽ നിന്നുള്ള എയർ ഇന്ത്യ മാത്രമായിരുന്നു. അങ്ങനെ കുറേ കൂട്ടിയും കണക്കൊക്കെ എടുത്ത് ലാസ്റ്റ് എയർ ഇന്ത്യ തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് നമ്മുടെ യാത്ര തുടങ്ങുക. ഇവിടെ ആക്ച്വലി ഭയങ്കര ഡയറക്റ്റ്, I mean train ഭയങ്കര ഈസി ആയിരുന്നു. നമ്മുടെ എയർപോർട്ടിൽ തന്നെ നമുക്ക് എക്സിറ്റും കിട്ടി കേട്ടോ.
ഗായ്സ്, അങ്ങനെ എയർപോർട്ട് എത്തി. അവരിതാ അവിടെ ലഗേജ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവേ, പെട്ടിക്കൊക്കെ കറക്റ്റ് വെയിറ്റ് ആയിരിക്കണേ. ഞാനും ദേ നമ്മുടെ വല്യച്ഛനും ദേ ഇവിടെ കാത്തു നിൽപ്പുണ്ട് അവരുടെ ഇതെല്ലാം കറക്റ്റ് ആവാൻ. ഇതിനിടയ്ക്ക് കുറേ പ്രാവശ്യം ചേച്ചി പറഞ്ഞ് ഇച്ചിരി സഹായിക്കുമോ ചേച്ചി, മീൻ വീഡിയോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്ന്. ഒറ്റ മനുഷ്യനും കേട്ടില്ല. അവസാനം ഞങ്ങൾ ആ ബാഗേജ് അവിടെ ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഈ വീഡിയോ അങ്ങനെ ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞ് എടുക്കുകയാണ്.
കുപ്പികളുടെ ഒരു കേന്ദ്രമാണെന്ന്. ആഹാ, ഇവിടെ എത്ര കുപ്പികൾ നോക്കൂ. ഏതാണ് അനിക്കുട്ട വേണ്ടത്? ഇതെന്തുവാ? ഇത് ഓഫറുണ്ട് കേട്ടോ. വേറെ ഒന്നും വേണ്ടായോ?
അവിടെ മേടിച്ചിട്ടുണ്ട്, അതെല്ലാം ബാക്കിൽ ലഗേജിലുണ്ട്. ഇത് just for fun, okay, duty free shop.
Oh my God.
Just for fun എന്നൊക്കെ പറഞ്ഞ് പോകുന്ന കേട്ടാൽ തോന്നും ഭയങ്കര വെള്ളവടിയാണ്. അങ്ങനൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇത് ദേ നമ്മുടെ അവിടുത്തെ കുറേ ചേട്ടന്മാർക്കും പിന്നെ ഞങ്ങളുടെ ഫാമിലീസിലുള്ള പപ്പ അങ്ങനെ കുറേ പേരുണ്ടല്ലോ ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ മേടിച്ചു. ഇതിപ്പം എയർപോർട്ടിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തത് നമ്മുടെ വീട്ടിലുള്ള ചേട്ടൻ്റെ ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് സത്യത്തിൽ നമ്മൾ ഗാഡ്വിക്ക് ഭയങ്കര ഒരുമാതിരി എന്തോ പോലെ ഒരുമാതിരി ചന്ത ലുക്കാണ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. അത് നോക്ക് എത്രത്തോളം വിസിബിളാവെന്ന് അറിയില്ല. അങ്ങനെ നമ്മളെ ഗേറ്റ് 19 ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഗേറ്റ് 19 തപ്പി ഇത് അവിടെ 10 to 95 കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറേ കത്തിയൊക്കെ അടിച്ച് ആ പോകുന്ന വണ്ടീനെ പറ്റിയൊക്കെ കമൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് പോവുക actually.
The Black Friday offer.
No thank you. ഇപ്പം ലണ്ടൻ UKയിലൊക്കെ വമ്പിച്ച ഓഫേഴ്സൊക്കെ കിട്ടും കേട്ടോ ബ്ലാക്ക് ഫ്രൈഡേയിൽ. ഇവിടെ എല്ലാം ഓഫേഴ്സൊക്കെ ഇഷ്ടംപോലുണ്ട്. ഇതൊരു കുട്ടിക്കുരുപ്പ് പോകുന്നതാണ്.
Store. Want anything?
അങ്ങനെ നമ്മൾ നമ്മുടെ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് so excited, so excited. Hi, നാട്ടിലേക്ക് പോവാണ് ഗൈസ്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യുന്നു. ഇതേതാ? ഓക്കെ, ഇനി ഇങ്ങോട്ട് സ്പ്ലിറ്റായി. 10 to 95 നിന്ന് 10 to 28 ആയി. വാവ്,
നീ നടക്കാൻ.
ഇത് കൊള്ളാല്ലേ? ഇത് നോക്ക്. എന്നാ പിന്നെ ഇവർക്ക് ഇത് പറഞ്ഞ പോരാ.
അല്ലേട്ടാ, happy?
Yeah, of course.
അങ്ങനെ ഞങ്ങളുടെ പോക്കിന്റെ രീതി കണ്ട നിങ്ങൾ വിചാരിക്കും ഗൈസ്, ഞങ്ങളുടെ പോക്കിന്റെ രീതി കണ്ട നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുറെ കാലമായി പോയിട്ടത്. പക്ഷെ അങ്ങനല്ല, നമ്മൾ 6 മാസം, സോറി, നമ്മൾ 6 മാസം പോലും അയക്കാൻ പോയിട്ട് പിന്നെയും പോവാണ് ഗൈസ്, പിന്നെയും പോവാണ്. നമ്മളങ്ങനെ പോവുകയാണ് ഗൈസ്. ഭയങ്കര ഖുഷിയാണ്.
Bye.
Bye bye.
അങ്ങനെ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ആദ്യം എനിക്ക് അനുമോനും വേറെ രണ്ട് ബോഗി തന്നെയാണ് കിട്ടിയത്, I mean B, C അങ്ങനെ. പിന്നെ ഒരു സത്യത്തിലൊരു ചെറുക്കൻ കാരണം ഞങ്ങൾക്ക് പിന്നെ ഒരുമിച്ച് സീറ്റ് കിട്ടി. അങ്ങനെ so happy ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര.
दरवाजे तक पहुंचने का रास्ता दिखाएंगी। जो यात्री दरवाजों के पास बैठे हैं, उनसे निवेदन है कि वो बाहर जाने के दरवाजे को खोलने की विधि को ध्यान से समझ लें। यदि आपको इस बारे में कोई जानकारी चाहिए तो कृपया हमारे कैबिन क्रू से संपर्क करें। दरवाजे को खोलने के लिए हैंडल को दरवाजे पर दिखाए गए एरो की दिशा में घुमाएं। इस विमान में धूम्रपान एवं इलेक्ट्रॉनिक सिगरेट पीना सख्त मना है। टॉयलेट में स्मोक डिटेक्टर लगे हुए हैं। स्मोक डिटेक्टरों से छेड़छाड़ करना अपराध है। कैबिन में हवा का दबाव कम होने पर आपके ऊपर की unit. This green symbol with arrows indicates the direction to the exit. Locate the exits nearest to you.
ഇതവർ നമുക്ക് ഡിന്നറിന് മുമ്പ് തന്നെ ചെറിയൊരു സ്റ്റാർട്ടർ കേട്ടോ, കോണും പെപ്സിയും ഒക്കെ ആയിട്ട്.
സൂര്യൻ ഉദിച്ചു തുടങ്ങി. ആദ്യം ഞാൻ വിചാരിച്ചു ബൾബ് കത്തിക്കുമെന്ന് ആകാശത്ത്.
ഞാൻ ഡിന്നറിന്റെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അത് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചിക്കൻ സോസേജും എഗ്ഗിന്റെ രണ്ട് സംഭവം വായി വെക്കാൻ കൊള്ളില്ലായിരുന്നു, ഇഷ്ടമായില്ല.
അങ്ങനെ നേരെ വെളുത്ത് ഗൈസ്. നമുക്ക് എത്ര പോകാനുണ്ട്? ഇവിടെ ഇവിടെ വരെ.
അങ്ങനെ ഇത് നമ്മൾ നാട്ടിൽ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അതേ അമ്മയും കുഞ്ഞും ഒക്കെ പുറത്തുണ്ട്. ഞാൻ ഭയങ്കര happy എൻ്റെ കുഞ്ഞിനെ കാണാലോ.
ഇതിന് മോനെന്തിയേ?
എരിക്കുട്ട, ഇത് ആരാ എരിക്കുട്ട? അച്ഛ അച്ഛ. നമ്മൾ എവിടെയാ പോണേ? നമ്മൾ എവിടെയാ വീട്ടിൽ പോണോ? ഏ ഏ പൊന്നാ, ശുണ്ടനാണ്.
ഏത് ഏത്?
അങ്ങനെ ഞങ്ങൾ yadhukuttane കണ്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.